ഇന്ന് നമ്മളിവിടെ ഞാൻ സംഗമിച്ചിരിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട എന്റെ സുഹൃത്താണ് ഗഫൂർ.
ഇല്ലേ?
ഗഫൂർ സി പി ഐയിലെ തുവ്വൂർ ടൗൺ ലോക്കൽ സെക്രട്ടറി കൂടിയാണ്, ബ്രാഞ്ച് സെക്രട്ടറി കൂടിയാണ് ഗഫൂർ.
ബ്രാഞ്ച്
ആ ഗഫൂറും ഞാനും ഈ ഇലക്ഷന് മുമ്പ് ഞങ്ങൾ തമ്മിൽ പരസ്പരം ഒരു ധാരണയിലെത്തിയിരുന്നു. ഒരു ബെറ്റ് വെച്ചിരുന്നു, ബെറ്റ് എന്ന് തന്നെ പറയാം, ബെറ്റ് വെച്ചിരുന്നു. എന്താ വെച്ചാൽ വിഷയമൊന്നുമല്ല, സ്വരാജ് ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്റെ പൊതുപ്രവർത്തനം എന്നേക്കുമായി അവസാനിപ്പിക്കും, പൊതുപ്രവർത്തനം നിർത്തിവെക്കും എന്ന് ഞാൻ ഗഫൂറിനോട് പിന്നെ പറയുകയും ഗഫൂർ തിരിച്ച് ഗഫൂർ എഗ്രിമെന്റ് വെച്ചിട്ട്, പേപ്പറിൽ എഗ്രിമെന്റ് വെച്ചിട്ടാണ് ഗഫൂറിനോട് തിരിച്ചു പറഞ്ഞു, ഞാൻ പിന്നെ സ്വരാ പിന്നെ ഓനെ സ്വരാജ് തോറ്റു കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്താണ് വിജയിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിന്റെ പാർട്ടിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നക്ഷത്രാന്തിക ഹരിത പതാകയുടെ പ്രവർത്തകനായി അതിന്റെ ഒരാളായി തുവ്വൂരിൽ പ്രവർത്തിക്കും സജീവമായിട്ടെന്ന് അവരെനിക്ക് വാഗ്ദാനം നൽകി.
എഗ്രിമെന്റ്
അതിന്റെ അടിസ്ഥാനത്തിൽ അവരിന്ന് രാവിലെ തന്നെ എന്നെ തേടി എന്റെ വീട്ടിൽ വരികയും എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനുമായ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹുസൈന്റെ വീട്ടിൽ ഇതിലേക്ക് പോകുമെന്ന് പറയുകയും അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എത്തിയത്. പ്രിയപ്പെട്ട ഗഫൂർ ഇന്നു മുതൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായി പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചു വിവരം അറിയിക്കുകയാണ് സസന്തോഷത്തോടുകൂടി. ഗഫൂർ എന്തെങ്കിലും പറയട്ടെ ഇതിനെക്കുറിച്ച്?
ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ രണ്ടായിരത്തി പതിമൂന്നില് സി പി ഐയിലേക്ക് വരുമ്പോൾ ഒരു പ്രവർത്തകനായിരുന്നു. അതിനുശേഷം ഞാൻ തുവ്വൂർ ടൗൺ ബ്രാഞ്ച് സെക്രട്ടറി ആവുകയും ഇപ്പോൾ ഞാൻ അസിസ്റ്റന്റ് സെക്രട്ടറി നിലവിലുണ്ട്. ഞാനത് രാജിവെച്ചു. അത് വിളിച്ച് പറഞ്ഞു ഞാൻ അവരോട്, അവരെ പാർട്ടിന്റെ നേതാക്കന്മാരോട്
രാജിവെച്ചു. രാജിവെച്ചു. ഇപ്പൊ ഇന്ന് മുതൽ നിങ്ങൾ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായിട്ട് സ്വരാജിന്റെ പരാജയം ഷൗക്കത്തിന്റെ വിജയം നമ്മളെ വ്യക്തി നിങ്ങൾ പരിപൂർണമായിട്ട് അംഗീകരിച്ച് നിങ്ങളെ മുക്ത അഭിനന്ദിക്കാൻ ഉപയോഗിക്കുക.
ഞാൻ ആ ഞാനൊരു വാക്ക് ഒരു ആ ആ ഞാനൊരു വാക്ക് പറഞ്ഞു, ആ വാക്ക് ഞാൻ നിറവേറ്റും.
ഓക്കെ. ഏതായാലും ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ജില്ലാ മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി ഔദ്യോഗികമായിട്ട് നിങ്ങൾക്ക് മുസ്ലിം ലീഗിന്റെ ലെറ്റർ പിന്നെ നമ്മുടെ മെമ്പർഷിപ്പ് ഇൻഷാ അള്ളാഹ് തരും. അതിനുവേണ്ടി പ്രിയപ്പെട്ട നേതാക്കളുമായി കണ്ട് ചർച്ച നടത്തി അതിന് ഞാനൊരു തീരുമാനം കൊടുക്കുന്നതാണ്.
ഞാൻ ഈ പാർട്ടിയിൽ നിൽക്കുന്ന കാലം ആത്മാർത്ഥമായിട്ട് ഞാൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കും.
ഓക്കെ ഓക്കെ സാർ.
ഓക്കേ.
ഇതിൽ പങ്കെടുത്ത പ്രതിനിധാക്കൾ.